അൽ റേഖ ഇനി തിരൂരിൽ പോലീസ് ലൈനിൽ മൂന്ന് നിലകളിലായി രുചിയുടെ വിസ്മയലോകമൊരുക്കുന്നു.
Al Raika Choconuts and Dates.
തിരൂരങ്ങാടി തലപ്പാറയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു. മൂന്നിയൂർ പാലക്കൽ സ്വദേശി സുമി, മകൾ ഷബ ഫാത്തിമ എന്നിവർക്കാണ് വെട്ടേറ്റത്. സ്കൂട്ടറിലെത്തിയ ആളാണ് ഇരുവരെയും ആക്രമിച്ചത്. അമ്മയുടെ മകളുടെ പരിക്ക് ഗുരുതരമല്ല. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
തലപ്പാറയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു. മുന്നിയൂർ പാലക്കൽ സ്വദേശി സുമി, മകൾ ഷബാ ഫാത്തിമ എന്നിവർക്കാണ് വെട്ടേറ്റത്. സ്കൂട്ടറിലെത്തിയ ആളാണ് ഇരുവരെയും ആക്രമിച്ചത്. അമ്മയുടെയും മകളുടെയും പരിക്ക് ഗുരുതരമല്ല. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. സുമിയായിരുന്നു വാഹനമോടിച്ചിരുന്നത്. സുമിയുടെ വലത് കൈക്കാണ് പരിക്കേറ്റത്. സ്കൂട്ടറിലെത്തിയ യുവാവ് എന്തായുധമാണ് ഉപയോഗിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. അമ്മയും മകളും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണത്തിന് ശേഷം ഇയാൾ തങ്ങൾ സഞ്ചരിച്ച സ്കൂട്ടറിന് മുന്നിലെത്തി ഒന്ന് ചിരിച്ച ശേഷം വേഗത്തിൽ മറഞ്ഞെന്നാണ് സുമിയും മകളും പറയുന്നത്. ആക്രമണത്തിന് കാരണമെന്തെന്ന് വ്യക്തമല്ല. പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.